മൂവാറ്റുപുഴ ഇഇസി മാർക്കറ്റിലെ പോളി ഹൗസ് വീണ്ടും പ്രവർത്തന സജ്ജമാക്കി കൃഷി ആരംഭിച്ചു. ഒരു കൂട്ടം യുവ കർഷകരുടെ നേതൃത്വത്തിൽ പോളി ഹൗസ് അറ്റകുറ്റപ്പണികൾ നടത്തി കൃഷി പുനരാരംഭിച്ചത്.
മൂവാറ്റുപുഴ ഇ ഇ സി മാർക്കറ്റിലെ പോളി ഹൗസ് വീണ്ടും പ്രവർത്തന സജ്ജമാക്കി കൃഷി ആരംഭിച്ചു. ഒരു കൂട്ടം യുവ കർഷകരുടെ നേതൃത്വത്തിലാണ് പോളി ഹൗസ് അറ്റകുറ്റപ്പണികൾ നടത്തി കൃഷി പുനരാരംഭിച്ചത്. വള്ളിപ്പയറും കുക്കുംബറും ആണ് കൃഷി ചെയ്തത്. നല്ല വിളവ് ലഭിച്ചതായി കർഷകർ പറഞ്ഞു. സംസ്ഥാന ഹോർട്ടികോർപ്പ് മിഷന്റെ നേതൃത്വത്തിൽ മാതൃകാ പ്രോജക്റ്റായി രണ്ടായിരത്തി പതിനേഴിലാണ് ആധുനിക കൃഷിരീതികൾ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഇ ഇ സി മാർക്കറ്റിലെ തരിച്ചു കിടന്ന ഭൂമിയിൽ പോളി ഹൗസ് നിർമ്മിച്ചത്. കേരള അഗ്രോ ഇൻഡസ്ട്രീസ് കോർപ്പറേഷനായിരുന്നു നിർമ്മാണ ചുമതല. ആദ്യം ഇ ഇ സി മാർക്കറ്റിലെ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലായിരുന്നു കൃഷി. എന്നാൽ കൃഷി പരാജയമായിരുന്നു. കൃഷി ഉണങ്ങി നശിച്ചതോടെ പോളി ഹൗസ് പാട്ടത്തിന് നൽകാൻ ആരംഭിച്ചു. പിന്നീട് പലരും പാട്ടത്തിനെടുത്ത് കൃഷി നടത്തിയെങ്കിലും അറ്റകുറ്റപ്പണികളില്ലാതെ പോളി ഹൗസ് നശിച്ചു പോവുകയായിരുന്നു. ഇതിനുശേഷം ഇത് പലവട്ടം അറ്റകുറ്റപ്പണികൾ നടത്തി പ്രവർത്തന സജ്ജമാക്കാൻ ശ്രമം നടന്നിരുന്നെങ്കിലും കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി കൃഷിക്ക് അനുയോജ്യമായ അവസ്ഥയിലായിരുന്നില്ല പോളി ഹൗസ്. ഇതിനിടയിലാണ് കർഷകരായ എൽദോസ് സെൻ പോൾ, പി ബി അനൂപ്, സർജ മൂസ എന്നിവർ ചേർന്ന് പോളി ഹൗസ് അറ്റകുറ്റപ്പണികൾ നടത്തി കൃഷി പുനരാരംഭിച്ചത്. കാലാവസ്ഥയിലൂടെ പ്രതികൂല സാഹചര്യങ്ങൾ, രോഗകീട ആക്രമണങ്ങൾ തുടങ്ങിയ വലിയൊരു അളവ് വരെ പരിഹരിക്കുന്നതാണ് പോളി ഹൗസ് കൃഷി സമ്പ്രദായം. കാർഷിക വിളകൾക്ക് അനുകൂല സാഹചര്യങ്ങൾ സൃഷ്ടിച്ചു നൽകുന്നതോടൊപ്പം കുറഞ്ഞ ചെലവിൽ കൂടുതൽ വിള ലഭ്യമാക്കുകയും ചെയ്യും. പോളി ഹൗസിന്റെ എല്ലാ ഗുണങ്ങളും ഇവിടെ ഉപയോഗിക്കാൻ കഴിഞ്ഞില്ലെന്നും എങ്കിലും മികച്ച വിളവ് ലഭിച്ചതായും കർഷകർ പറഞ്ഞു. പൂർണ്ണമായും ജൈവ കൃഷിയാണ് ഇവിടെ നടത്തിയത്. അതിനാൽ തന്നെ മികച്ച പ്രതികരണമാണ് പൊതുജനങ്ങൾക്കിടയിൽ നിന്നും ലഭിക്കുന്നതെന്നും പറയുന്നു.
നമ്മൾ ഇതിൻ്റെ ഈ പോളി ഹൗസ് എടുത്തതിൻ്റെ റേറ്റ് അല്ല നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം. ഇതിനെ കൃഷിയിലേക്ക്, ഈ കൃഷിക്ക് ചെയ്യാൻ പാകുന്ന ഭാഗത്തിലേക്ക് ഇതിനെ മാറ്റിയെടുക്കാൻ വേണ്ടിയുള്ളൊരു എക്സ്പെൻസ് ഉണ്ട്. അത് നല്ല നല്ലൊരു എക്സ്പെൻസാണ്. പിന്നെ ഇതിനകത്ത് വേറൊരു പ്രശ്നം നമ്മളിപ്പം ഇപ്പം നേരിടുന്നത് കൃഷി പരിപാലനമുണ്ട്. നട്ട സാധനം പരിപാലിക്കാൻ നമുക്ക് ടൈം കുറയ്ക്കണം. അതിന് നമുക്ക് ഇതിനകത്തേക്ക് ടെക്നോളജി കൊണ്ടുവരണം. ഇപ്പം നമ്മൾ ഇതിനകത്തേക്ക് ടെക്നോളജി കൊണ്ടുവന്നിട്ടേ ഇല്ല. ഇന്ന് നമുക്ക് ഞങ്ങൾക്ക് ഇപ്പോൾ ഇപ്പം ഇപ്പം ലോകത്ത് കൃഷിക്ക് ഉപയോഗിക്കുന്ന ടെക്നോളജിയുടെ ഒരു ഇരുപത് ശതമാനം ടെക്നോളജി ഈ പോളി ഹൗസിൽ ഉപയോഗിച്ചിട്ടുള്ളൂ, അല്ലെങ്കിൽ മുപ്പത്. ഇനി നമുക്ക് ഒരുപാട് ടെക്നോളജികൾ ഇതിനകത്തേക്ക് കൊണ്ടുവരേണ്ടത്. ഇങ്ങനെ എല്ലാ ടെക്നോളജിയും ഇതിനകത്ത് കൊണ്ടുവന്നാൽ മാത്രമാണ് കൃഷി നമുക്ക് ലാഭകരമാക്കി മാറ്റാൻ പറ്റുള്ളൂ. കാരണം ഇതിനകത്ത് ഇനി ഒരുപാട് മെക്കനൈസേഷൻ്റെ പാർട്ടുകളുണ്ട്, ഓട്ടോമേഷൻ്റെ പാർട്ടുകളുണ്ട്. ഇതൊന്നും ഇതിനകത്തേക്ക് ഇപ്പം നിലവിൽ കൊണ്ടുവന്നിട്ടില്ല. നിസ്സാരം ഓട്ടോമേഷനും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുള്ളൂ. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കൃഷി ചെയ്യുന്ന ആൾക്കാർക്ക് ഒരുപാട് ടൈം ഇതിനകത്ത് സ്പെൻഡ് ചെയ്യും. നമുക്ക് വളരെ കുറഞ്ഞ സമയം കൃഷിക്ക് വേണ്ടി ഉപയോഗിക്കുക, കൂടുതൽ വിളവ് ഔട്ട്പുട്ട് കിട്ടുക എന്നുള്ള രീതിയിലേക്ക് മാറും. കാരണം ഒരു കൃഷിയിലേക്ക് ഒരു ഒരാൾ വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ ഇതിനകത്തേക്ക് ഒരു കൃഷിക്കാരൻ വന്നു കഴിഞ്ഞാൽ അവൻ്റെ ഒരു ദിവസം മൊത്തം ഇതിനകത്ത് സ്പെൻഡ് ചെയ്യേണ്ട അവസ്ഥയാണ്. അത് നമുക്ക് മാറണം. കൃഷി ചെയ്യുന്നതിന് വേറൊരു ജോലിയും കൂടി ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് മാറിയാൽ മാത്രമാണ് കൃഷി വിജയകരമാവുള്ളൂ. പിന്നെ നമുക്ക് കൃഷി ചെയ്യ ലാഭകരമാണെങ്കിൽ സ്മോൾ സ്കെയിൽ ചെയ്തിട്ട് കാര്യമില്ല, വലിയ രീതിയിൽ ചെയ്യണം. ലാർജായിട്ട് ചെയ്താൽ മാത്രമേ കൃഷി ലാഭകരമായി മാറ്റാൻ പറ്റത്തുള്ളൂ. ഇതിപ്പോൾ പത്ത് പത്ത് സെൻറ്റിൻ്റെ ഒരു പോളി ഹൗസാണ്. ഈ പത്ത് സെൻറ്റ് പോളി ഹൗസ് അല്ലേ, നമുക്കൊരു മിനിമം ഒരു ഇരുപത്തഞ്ച് സെൻറ്റ് പോളി ഹൗസും ഉണ്ടെങ്കിൽ നമുക്ക് അതിനകത്ത് രണ്ട് പേർക്ക് തൊഴിൽ കൊടുക്കാൻ പറ്റും, നല്ല രീതിയിൽ ലാഭകരമായി മാറ്റാൻ പറ്റും. ചെറിയ രീതിയിൽ ചെയ്യുമ്പോൾ അതിനകത്ത് തൊഴിൽ കൊടുക്കാൻ നമുക്ക് പറ്റത്തില്ല. നമുക്ക് കൂടുതൽ ചെയ്താലേ ആളുകൾക്ക് തൊഴിൽ കൊടുക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ അങ്ങനെയാണെങ്കിൽ ലാഭം കൂടുതലുണ്ടാവും. അല്ലെങ്കിൽ നമുക്കത് ബിസിനസ്സാക്കി മാറ്റാം. കൃഷിയെ ഒരു വ്യവസായമാക്കി മാറ്റണം. കേരളത്തിന് സാഹചര്യമുണ്ട്, വെള്ളം ഇഷ്ടം പോലെയുണ്ട്, കാലാവസ്ഥ കാര്യങ്ങളൊക്കെ അനുയോജ്യമാണ്. ഇന്ന് ഇന്ന് ടെക്നോളജിയെക്കുറിച്ച് പേടിക്കേണ്ട, ടെക്നോളജി ഉണ്ട്, എ ഐ ഉണ്ട്, അറിവുകൾക്ക് എല്ലാത്തിനും നമുക്ക് ബുദ്ധിമുട്ടില്ലാത്തൊരു കാലഘട്ടമാണ്. പക്ഷേ സർക്കാർ നമുക്ക് സഹായിക്കണം. സർക്കാർ നിലവിലുള്ള സർക്കാർ സഹായിക്കുന്ന രീതികളൊക്കെ പൊളിച്ചെഴുത്ത് ആവശ്യമാണ്. വേറെ രീതിയിലേക്ക് എന്താണോ കർഷകന് വേണ്ടത് കർഷകരിൽ നിന്ന് തന്നെ അവർക്ക് വേണ്ട ഔട്ട്പുട്ട് എടുക്കണം. എന്താണ് അവർ നേരിടുന്ന പ്രശ്നം കർഷകരോട് നോക്കിയിട്ട് കർഷകരോട് മനസ്സിലാക്കി അതിനുള്ള ഒരു പദ്ധതിയും പ്ലാനും സർക്കാർ പ്ലാൻ ചെയ്ത് പദ്ധതി തയ്യാറാക്കിയിട്ട് വേണം അത് ചെയ്യാൻ. പ്രത്യേകിച്ച് പോളി ഹൗസിനൊക്കെ ചെയ്യുമ്പോൾ നിലവിൽ ഇപ്പോൾ കൃഷി വകുപ്പിലൊക്കെ അന്വേഷിച്ചാൽ പോളി ഹൗസ് കൃഷി രീതിക്ക് ഒരു ഷെഡ് പണിയുന്ന അല്ലാണ്ട് സർക്കാർ ഷെഡ് പണിത് കൊടുത്തിട്ട് അങ്ങ് പോകും. പക്ഷേ ആദ്യം തന്നെ അവിടെ കൃഷി ചെയ്യുന്ന കർഷകന് നഷ്ടമായിരിക്കും. കാരണം അവിടെ ടെക്നോളജി ഇല്ല, ഷെഡ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അവന് അല്ലെ അതിൻ്റെ കൃഷിയെക്കുറിച്ച് പിന്നെ അറിവ്, കൃഷിയെക്കുറിച്ച് ഒരുപാട് പഠിക്കാനുണ്ട്. കൃഷി ഇനി ഇന്ന് പഴയതുപോലെ കൃഷി പഠിക്കാണ്ട് ഇറങ്ങാവുന്ന കാര്യമല്ല. കൃഷി ഏത് ഇപ്പോൾ ഒരു സാധാ തൊഴിലെടുക്കുന്ന വെൽഡിങ്, പ്ലംബിങ് അങ്ങനെ അതിനൊക്കെ ഒക്കെ മുകളിലാണ് കൃഷിയുടെ ഒരു അറിവ് കിടക്കണത്.
ഇത്രയും ഗുണമേന്മയുള്ള പച്ചക്കറി നൽകിയിട്ടും മാന്യമായ വില ലഭിക്കുന്നില്ലെന്നും ഇവർ പറഞ്ഞു. പയർ കൃഷിക്ക് ശേഷം തണ്ണിമത്തൻ കൃഷി തുടങ്ങുമെന്നും ഈ യുവ കർഷകർ പറയുന്നു.